നല്ല ചിക്കൻ കറിയൊക്കെ ആക്കി വെക്കാൻ പറ്റിയ മൂടിയുള്ള പാത്രം ഇത്. ഇത് ചീനച്ചട്ടിയാണ്, പ്ലേറ്റാണ്. ഇത് നല്ല കനമുണ്ടല്ലോ ഭയങ്കര.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മൺചട്ടികളെ കുറിച്ചിട്ടാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ട് വരുന്ന എല്ലാത്തരം മൺചട്ടികളും അല്ലെങ്കിൽ എല്ലാത്തരം മണ്ണുകൊണ്ടുണ്ടാക്കുന്ന എല്ലാത്തരം പ്രൊഡക്റ്റുകളും അവൈലബിൾ ആയിട്ടുള്ള കടയിലാണ് നമ്മളുള്ളത്. നമ്മൾ കട എവിടെ വരുന്നത് വെച്ചാൽ ഷൊർണൂരിൽ നിന്ന് വരുന്ന സമയത്ത് kalamandalam കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കാണാം. vallathol നഗറിന്റെയും ഇടയിലായിട്ട് വരുന്ന വെട്ടിക്കാട്ടിൽ എന്ന സ്ഥലത്താണ് നമ്മൾ ഈ കട വരുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ മൺപാത്രങ്ങളെ കുറിച്ചിട്ടും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അക്ബറൊക്കെയാണ്, അക്ബർക്ക് തന്നെയാണ് കട. അക്ബർ ഇപ്പൊ ഏകദേശം കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അക്ബർക്ക് പറയും. ഒന്ന് പറയും.
ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഭക്ഷണം ഇങ്ങനെ പ്ലേറ്റ്, കറിയാക്കുന്ന ബൗള്, അതേപോലെ നമ്മൾ വെള്ളപ്പം ചുരുന്ന ചട്ടി, ദോശച്ചട്ടി, ചപ്പാത്തി ഉരുന്ന ചട്ടി, ചീനച്ചട്ടി, മൂടിയുള്ള പാത്രങ്ങൾ, മണ്ണിന്റെ ഗ്ലാസ്, അതേപോലെ നമ്മൾ തൂക്കുകൾ, അതേപോലെ നമ്മൾ ചെടിച്ചട്ടി, മോഡൽ ചട്ടികൾ, തൂക്ക് ചട്ടികൾ, അങ്ങനെ ഒരുവിധം എല്ലാ മൺപാത്രത്തിന്റെ ഐറ്റംസും നമ്മുടെ അടുത്തുള്ളതാണ്.
ഉള്ളതാണല്ലേ.
പിന്നെ എന്ത് ആവശ്യക്കാരെന്ത് പറഞ്ഞാലും നമ്മൾ പണിത് കൊടുക്കുന്നതാണ്.
ഇതിപ്പോ ഇക്ക എത്ര കാലമായി ഇപ്പൊ തുടങ്ങിയിട്ടത്? ഇപ്പൊ 50 കൊല്ലത്തിന് മേലെയായി.
ഒരു 10-50 കൊല്ലായി ഫാദറായിട്ടുള്ള പരിപാടിയാണ്.
അത് ശരി. ആ, ഇവിടെ തന്നെ ആയിരുന്നോ? അതോ ഇവിടെ തന്നെ ആയിരുന്നു.
ഇവിടെ തന്നെ ആയിരുന്നു.
ഇതല്ലാതെ ഇത് മുഴുവനായിട്ട് ഇപ്പൊ ഹോൾസെയിൽ കച്ചവടമാണോ? എങ്ങനെയാ ശരിക്കും? ഹോൾസെയിൽ റീറ്റെയിലും ചെയ്യുന്നുണ്ട്, ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട് അല്ലേ?
രണ്ടും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും റിട്ടേൺ ചെയ്യുന്നു. പിന്നെ ഒരു മാറ്റങ്ങളുള്ള മതിലുമൊക്കെ വെക്കുന്ന തൂക്ക് ചട്ടികൾ, അങ്ങനെയൊക്കെയുള്ള മോഡലുകളുണ്ട്.
അപ്പൊ ഇതൊക്കെ എന്താ വരുന്നത്? തൂക്കുകളല്ലേ? തൂക്കുകളൊക്കെ ഇതെല്ലാം തൂക്കുവിളക്കുകളാണ്.
ആ, അതൊക്കെ തൂക്കുവിളക്ക്, ഭസ്മക്കൊട്ട, തൂക്കുവിളക്ക്, പിന്നെ ആനക്കുട്ടി, മറ്റേ നമ്മള് മറ്റേ നായക്കുട്ടി, ശില്പങ്ങളുണ്ട്, ശില്പങ്ങളെല്ലാം ഉണ്ട്.
ആ ശരി, ഓക്കെ. ആ, ശില്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ? മൺചട്ടികൾ മാത്രമല്ല ശില്പങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
ആ, പിന്നെ
ഓക്കെ. ഇത് ഈ എല്ലാ തരത്തിലുള്ള ശില്പങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാ തരം ശില്പങ്ങളും ഉണ്ട്. കുറെ ഐറ്റംസ് ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്.
ആ ഹാ ഹാ
പിന്നെ കിണ്ടി, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ആ, ഇത് നമ്മുടെ മൺ ഇതല്ലേ, മണ്ണിന്റെ കിണ്ടി അല്ലേ?
മണ്ണിന്റെ കിണ്ടി,
ആ, ഇതൊരു പ്രത്യേക, കാരണം നമ്മൾ എവിടെ ഇങ്ങനെ അത് കണ്ടിട്ടില്ല. മണ്ണ്
പിന്നെ ഇങ്ങനത്തെ തൂക്കുവിളക്കുകൾ, അതുപോലെ നമ്മള് തോണി,
ഇത് നമ്മൾ ഈ അലങ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ആ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ അങ്ങനെയുള്ള ഭംഗിയുള്ള ഐറ്റംസ് ഗാർഡനിൽ വെക്കാൻ.
പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ലല്ലോ ചെടികളൊക്കെ വെക്കാനായിട്ട്. ഓ, നമ്മൾ ഗാർഡനിൽ വെക്കാൻ പറ്റില്ലേ?
പിന്നെ നമ്മൾ ചായപാത്രം,
ഏതാ? ആ, മൺ
മണ്ണിന്റെ ഒക്കെ കുറെ ഐറ്റംസ്, ചായപാത്രം,
ആ ആ ആ
പിന്നെ മണ്ണിന്റെ ജഗ്ഗ്, അതേപോലെ നമ്മളവിടെ തൂക്കുകള്, ചെടികളൊക്കെ തൂക്കിയിട്ടുള്ള തൂക്കുകള്,
ആ, ഇതെല്ലാം മൺചട്ടി മൺ മറ്റേ ചെയ്യുന്നതല്ലേ? ഇത് ചെടി വെക്കാനുള്ള കാര്യങ്ങളാണ്.
മണ്ണിലൊക്കെ മണ്ണിൽ നമ്മൾ ചെയ്യുന്ന ചെടി വെക്കാനൊക്കെ ചെയ്യുന്നതാണ്.
ആ ശരി.
പിന്നെ നമ്മൾ അങ്ങനെ എന്താ പൂക്കൊട്ട, അങ്ങനെ പൂക്കൊട്ട,
ആ, ഇതും ചെയ്യുന്നതാണ്.
അങ്ങനത്തെ കുറെ ഐറ്റംസുകൾ ഉണ്ട്.
ഇവിടെയൊക്കെ കൂടുതലായിട്ടും പോകുന്നത് എങ്ങനത്തെ ടൈപ്പാണ്?
മീൻചട്ടി, അങ്ങനെയുള്ള ഐറ്റംസുകൾ, കറിച്ചട്ടികൾ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ
മീൻ ചട്ടി, കറിച്ചട്ടികളാണ് കൂടുതലായിട്ടും പോകുന്നത്. ചീൻചട്ടിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
അതുണ്ട്.
ചീനച്ചട്ടി ഉണ്ട്, എല്ലാ ഐറ്റംസും പോകുന്നുണ്ടല്ലേ?
ചീഞ്ചട്ടീൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് നമ്മൾ ചെറുപ്പത്തിൽ ഈ സഞ്ചയിക അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറുപ്പത്തിൽ എല്ലാവർക്കും കുടുക്ക ഉണ്ടാവും. അപ്പൊ ഇത് മണ്ണിലുള്ളൊരു കുടുക്കയാണ്, മൺകുടുക്കയാണ് ശരിക്കും ഇത് പറയുന്നത് വെച്ചാൽ. അതുപോലെ തന്നെ മൺകുടുക്ക പോലെ തന്നെ ഇത് താമരയൊക്കെ നമ്മൾ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന താമര വെക്കുന്ന ഉരുളിയാണ്. വലിയ ഉരുളി, രണ്ട് സൈസ് ഉണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. രണ്ട് സൈസിൽ വരുന്ന ഉരുളിയുണ്ട്.
ഇതും മൺകുടക്ക തന്നെയാണ്, ഓരോരോ ഷേപ്പിൽ വരുന്നത് മാത്രം. നമുക്കത് കുറച്ചുകൂടെ നീളമുള്ള ഷേപ്പാണ്. പല ഷേപ്പിലുള്ള മൺകുടക്കയുണ്ട്, ചെറുത് വലുത് കുറച്ചുകൂടെ. നമ്മളിപ്പോൾ ഒരു ബൗൾ ഷേപ്പിൽ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു മൺകുടുക്ക. അങ്ങനത്തെ പല ഷേപ്പിലുള്ള മൺകുടുക്ക നമുക്കിവിടെ.
ഇതാ വലിയ കാശുമാനിയൊക്കെ ഏറ്റവും വലുതൊക്കെ വേണമെങ്കിൽ അതും വലിപ്പമുള്ളത്.
ആ, വലിപ്പമുള്ളത് അല്ലേ? ഇതെന്താ വരുന്ന സാധനം?
ഇത് നമ്മൾ ചന്ദനത്തിരി കത്തിച്ചേക്കണത്.
ഇതോ?
ഇത് മാത്രം ചന്ദനത്തിരി കത്തിച്ചേക്കണത്, മറ്റേ ചെടി വെക്കണത്.
ഓ, ഈ ചെടി വെക്കുന്നല്ലേ?
ആ
ഓ, ഇത് ചന്ദനത്തിരി കത്തിച്ചേക്കുന്ന സാധനം. അത് ഇതിനകത്ത് ചന്ദനത്തിരി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പൊടിയെല്ലാം ഇതിനകത്ത് വീഴും, ഈ താഴത്തുള്ള അതിനകത്ത് വീഴും. ചന്ദനത്തിരി വെക്കുന്ന സാധനമാണല്ലേ?
ആ മണ്ണിന്റെ ചെടി വെക്കണത്.
ആ, ഇത് മൺ ചെടി വെക്കുന്നത് പ്ലേറ്റ് ആണ്. ഇത് നല്ല കനമുണ്ടല്ലോ കേട്ടോ, ഭയങ്കര.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ഇത് ഫ്ലവർ വൈസ് ആണ്. നമുക്ക് വീട്ടിന്റെ ഈ പറയുന്ന പോലെ വീട്ടിൽ ഷോക്കേസിനകത്തൊക്കെ വെക്കാൻ പറ്റിയ ഫ്ലവർ വൈസ് ആണ്. മൺ ഫ്ലവർ വൈസ് ആണ് ചെയ്യുന്നത്. നമ്മളല്ലാതെ വരുന്ന എല്ലാം കണ്ടിട്ടുണ്ട്. ഇത് മൺ ഫ്ലവർ വൈസ് ആണ്. ഇതിന് ഡിസൈൻസ് ഉള്ള മോഡലുണ്ട്, പല ഡിസൈൻസിലും ഉണ്ട്. ഇതിങ്ങനെ ഡിസൈൻ വരുന്ന മോഡലുണ്ട്. മൺ ഫ്ലവർ വൈസ് ആണ്. ഒരു പേർഷ്യൻ അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനത്തെ ഒരു ലുക്കുള്ള ഒരു മഗ്ഗാണിത്. വെള്ളം കുടിക്കാൻ പറ്റിയ മൺ ജഗ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള, ഏകദേശം ഒരു 3-4 ലിറ്റർ വെള്ളമൊക്കെ കൊള്ളുന്ന ഒരു ജഗ്ഗാണിത്. കാരണം ഉൾവശം ഭയങ്കര വലിപ്പമുണ്ട്. ഇത് തുളസി നമ്മൾ വലുത് ചെയ്ത് ഇവിടെ ചെയ്ത് കൊടുക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ വലുതും ചെറുതെല്ലാം ചെയ്ത് കൊടുക്കും.
പിന്നെന്താ വലുതെല്ലാം ഉണ്ട്, ഏത് വലുപ്പം വേണമെങ്കിലും ഉണ്ട്,
ഓർ നമ്മളിവിടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വേണമെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ചെയ്തു തരുകയും ചെയ്യും. പിന്നെ മണ്ണിന്റെ ക്ലാസ്
നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ആണ്, മൺ ഗ്ലാസ് ആണ്. ഇതിന് തന്നെ ഞാൻ വേറൊരു ഇതിൽ ഹാൻഡിൽ വരുന്ന ടൈപ്പ് ഉണ്ട്. ഇത് നോർമൽ ടൈപ്പാണ്.
ഹാൻഡിൽ വരുന്ന ടൈപ്പ് ഇതായിരിക്കണം.
ഇതാ ഞാൻ ഈ ഡിസൈൻ നിങ്ങൾ ഇതാണ്ടോ ഹാൻഡിൽ വരുന്ന കുറച്ചുകൂടെ നല്ല ഫിനിഷിങ് ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇത്. ഇത് നമുക്ക് കുറച്ചുകൂടെ നല്ല രസമുണ്ട് ഇത് കാണാൻ. നോക്കി, സാധനം നല്ല ബലമുണ്ട് കേട്ടോ, നല്ല ബലമുള്ള സാധനം തന്നെയാണ്. നോർമൽ സാധനം നല്ല ബലമുള്ള, മണ്ണിന്റെ ആണെന്ന് എഴുതിയിട്ടില്ല, നല്ല ബലമുള്ള സാധനം.
പിന്നെ കറികളൊക്കെ ആക്കിയിട്ട് മേശപ്പുറത്ത് വെക്കുന്ന ബൗള്
ആ, ബൗൾ. ഇത് ബൗളാണ്. നമ്മൾ മേശപ്പുറത്തെല്ലാം കറിയെല്ലാം നിറച്ച് വെക്കാൻ ഉപയോഗിക്കുന്ന ബൗള്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൗൾ തന്നെയാണ്. പിന്നെ ഇതിന്റെ ഇത് വരുന്നുണ്ട്, തവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കയ്യിലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, കയ്യിലൊക്കെ ഉണ്ട്.
കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ ഉണ്ട് ഭക്ഷണം ഇങ്ങനെ പ്ലേറ്റ്,
ആ, എല്ലാം ഉണ്ടല്ലോ. ഇത് പ്ലേറ്റ് ഉണ്ടല്ലോ, ഇത് പ്ലേറ്റ് ആണ്. നമുക്കിത് ഇങ്ങനെ വീതി ഒരുപാട് വീതികളുണ്ട്. പിന്നെ കുറച്ച് കുഴി ടൈപ്പ് പ്ലേറ്റ് ഉണ്ട് കേട്ടോ. അത് കുറച്ച് കുഴി കൂടുതലാണ്, ഇത് കുറച്ച് കുഴി കുറവാണ് അതിനകത്ത്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടാവും. ഇത് കഞ്ഞിയെ കുടിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് നല്ല കഞ്ഞിയൊക്കെ ഒഴിച്ച് കുറച്ച് മീനൊക്കെ വെച്ച് കഴിക്കാന്ന് വെച്ചാൽ നല്ലൊരു മുളക് ചമ്മന്തിയൊക്കെ വെച്ച് കഴിക്കാൻ പറ്റിയ പ്ലേറ്റാണ്. ഇത് ഒരു വീതിയുള്ള ടൈപ്പാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ പ്ലേറ്റ് ഒക്കെ നല്ല വെയിറ്റാണ്.
പിന്നെ നമ്മുടെ മണിത്തൂക്കുകള് ഭംഗിക്ക് കിട്ടുന്നത്,
ആ, ഇത് നമ്മള് വീടിന്റെ ഒക്കെ ഫ്രണ്ടിൽ തൂക്കിയിടുന്ന മണിത്തൂക്കുകളല്ലേ. ഇത് ചീനച്ചട്ടിയാണ്. ചെറുതുണ്ട് വലുതുണ്ട്, രണ്ട് ടൈപ്പിൽ വരുന്ന ചീനച്ചട്ടിയാണ്. ഇത് കുറച്ച് ചെറുതാണ്. ഇനി ഇതിനേക്കാൾ ചെറിയ ചീനച്ചട്ടി വേണം, അല്ലെങ്കിൽ ചീനച്ചട്ടിയല്ലേ ശരിക്കും നമ്മൾ പണ്ട് കാലത്ത് ഈ കടുക് താളിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ചെറിയ ചെറിയ ചീനച്ചട്ടി വരുന്നത്.
കടുകൊക്കെ ഓർക്കാൻ
കടുക് താളിച്ച് നമ്മൾ സാമ്പാറിനകത്തോട്ടോ അല്ലെങ്കിൽ ചെറിയ ഇതിനകത്തോട്ടോ ഒഴിയുന്ന കടുക് താളിക്കാൻ പറ്റിയ ചീനച്ചട്ടിയാണ്. അതുപോലെ ചമ്മന്തി എല്ലാം ഉണ്ടാക്കി വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചീനച്ചട്ടിയാണ് എടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ മൂന്ന് കല്ല് മൂന്ന് മഴയുള്ള അടുപ്പാണ്. ചെറിയ ഇതിൽ തന്നെ ചെറുതും വലുതെല്ലാം വരുന്നുണ്ട് കേട്ടോ.
ചെറുത് വലുതൊക്കെ ഉണ്ട്, വലുതുണ്ട്.
ഇതിൽ ചെറുത് വലുതൊക്കെ വരുന്നുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇത് ഈ കാണുന്ന നല്ല അടുപ്പാണ്.
നല്ല ചിക്കൻ കറിയൊക്കെ ആക്കി വെക്കാൻ പറ്റിയ മൂടിയുള്ള പാത്രം ഇത്. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂടെ നമുക്ക് അടച്ചു വെക്കാൻ പറ്റും, വല്ല പൂച്ചയോ വല്ല ഒന്നും എടുത്തുകൊണ്ട് പോവാതെ അടച്ചു വെക്കാൻ പറ്റാവുന്നൊരു പാത്രമാണ്. ഇതിന്റെ അടപ്പം നല്ല വെയിറ്റുള്ള മൂടി തന്നെയാണ്, നല്ല വെയിറ്റുള്ള, ഇത് എല്ലാം അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാധനം തന്നെയാണ്. ഇതെല്ലാം ഭരണികളാണ്. നമ്മൾ ആ പണ്ട് കാലത്ത് അച്ചാറെല്ലാം ഇട്ട് വെക്കും, അച്ചാറ് ഇട്ട് വെക്കാൻ പറ്റാവുന്ന അച്ചാറ്, ഉപ്പ് എന്നിവ കുപ്പി ഇട്ട് വെക്കാൻ പറ്റിയ ഭരണി പാത്രങ്ങളാണ്. ഭരണി പല ഷേപ്പിലുണ്ട്, പല പല റേറ്റിലുണ്ട്, പല വലിപ്പത്തിലുണ്ട്. ഇതെല്ലാം ഇപ്പൊ ചെറുതാണ്. ഇതിന് തൊട്ട് താഴെ നിങ്ങൾക്ക് വലുത് കാണാൻ പറ്റും. ഈ കാണുന്നതെല്ലാം നമുക്ക് വലിയ ഭരണി, സെറാമിക്കിൽ വരുന്ന ഭരണികളാണ്. ഷേപ്പും ഇത് ഏറ്റവും വലിയ വലിയ ഭരണികളാണ്. പിന്നെ അങ്ങോട്ട് പോകുന്നതോറും നമുക്ക് വലിപ്പമുള്ള ഭരണികൾ കാണാൻ പറ്റും. കട റോഡ് സൈഡാണ് വരുന്നത് ശരിക്കും, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഭരണി തന്നെയാണ്, സെറാമിക്കിന്റെ തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ പെയിന്റ് ചെയ്തിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ട് പെയിന്റ് ചെയ്തിരിക്കുക. ഉൾവശമൊക്കെ ഫുൾ ബ്ലാക്ക് ആണ്. പെയിന്റ് ചെയ്തിട്ട് വരുന്നൊരു സെറാമിക്കിന്റെ ഒരു ഇതെല്ലാം.
പിന്നെ മുടിയൊക്കെ സ്മെല്ല് വരാൻ പോക്കണത്,
ഇത് നമ്മൾ ഈ സാമ്പ്രാണിയെല്ലാം അങ്ങനെ പോയിക്കുന്ന സാധനമാണോ?
മുടി സ്മെല്ല് വരാൻ ടിവിയിലെ കണ്ടിട്ടില്ലേ?
കുന്തിരിക്കൊക്കെ പോയിക്കുന്ന സാധനമല്ലേ?
ആ മുടി സ്മെല്ലൊക്കെ വരാൻ വേണ്ടി പോക്കണത്.
സ്മെല്ലൊക്കെ. ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിവിടെ വന്നപ്പോ പെട്ടെന്ന് ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ ഈ സാധനം ഈ കാണുന്നത്. ഇത് പോർട്ടബിൾ ആയിട്ടുള്ള അലക്കുകല്ലാണ്. നമുക്ക് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ തൊട്ട് മാറ്റി വെച്ച് അലക്കാൻ പറ്റുന്ന ഒരു പോർട്ടബിൾ അലക്കല്ല. കാരണം ഇവിടെ നമ്മൾ മൺചട്ടിയുടെ ഇതിനു വേണ്ടി വന്നെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കണ്ണിൽപ്പെട്ട സാധനം ഇതായിരുന്നു, പോർട്ടബിൾ ആയിട്ടുള്ള ഒരു അലക്കുകല്ല്. നല്ല ഗ്രിപ്പ്, അല്ലെങ്കിൽ പെട്ടെന്ന് നല്ല ഗ്രിപ്പുള്ള സാധനം കേട്ടോ. ഇവിടെ നല്ല ഭയങ്കര ഗ്രിപ്പാണ്. നമുക്ക് എങ്ങോട്ട് വേണ്ടി മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഇവിടെ സോപ്പ് വെക്കാനുള്ള സോപ്പ് സ്റ്റാൻഡെല്ലാം ഉണ്ട്. അതിന്റെ അടിയിൽ കാണാൻ പറ്റും. നമുക്ക് സോപ്പ് കൂടെ ഹോൾഡ് ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സാധനമുണ്ട്. ഇത് അമ്മിക്കലിന്റെ കുഴയാണത്.
ആ
ഇത് അമ്മിക്കലിന്റെ കുഴയാണ്. ഇവിടെ എന്താ പറയണമെന്ന് അറിയില്ല, ഇത് അമ്മിക്കലിന്റെ കുഴ എന്ന് പറയും. ഇത് അമ്മിക്കല്ലാണ്. ശരിക്കും പറയാ ഇത് നമുക്ക് എളുപ്പത്തിൽ എടുത്ത് വെക്കാൻ പറ്റാവുന്ന ഒരു അമ്മിക്കല്ലാണ്. പക്ഷെ ഭയങ്കര മിനുസുള്ള ഇത് നമ്മൾ ബാത്റൂമിൽ അല്ലെങ്കിൽ കുളിക്കുന്നിടത്തൊക്കെ യൂസ് ചെയ്യുന്ന കല്ലാണ്. കാലരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന കല്ലാണ്. കാല് വൃത്തി ഉരച്ച് കഴുകാനുള്ള കല്ലാണ്. ഇതും കൂടെ ഇവിടെ കിട്ടും. നമ്മൾ മൺചട്ടി മാത്രം വാങ്ങിക്കാന്ന് കഴിഞ്ഞാൽ മൺചട്ടി മാത്രമല്ല, അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വെള്ളം നിറച്ച് വെക്കാൻ ഉപയോഗിക്കുന്ന ഗൂജാവാണ്. അത് ഇപ്പൊ ചൂടുകാലാണല്ലോ. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇതിലാണ് വെള്ളം നിറച്ച് വെക്കുന്നത് ശരിക്കും പറഞ്ഞാല്. ഇപ്പൊ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് ശരിക്കും ഇതിന് താഴെ നല്ല മണൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഈ പാത്രം വെച്ച് വെള്ളം നിറച്ച് വെച്ചാൽ മതി. നമുക്ക് വേനൽക്കാലത്ത് നമ്മളിപ്പോ ഫ്രീസറിനകത്ത് വെക്കുന്ന തണുപ്പ് അല്ലെങ്കിൽ ഇപ്പൊ ഫ്രീസറിനകത്ത് നമുക്ക് എന്ത് തണുപ്പ് കിട്ടും, ആ തണുപ്പ് ഫീൽ ചെയ്യും. കാരണം ഞാൻ കുടിച്ചിട്ടുള്ളതുകൊണ്ട് പറഞ്ഞ ഇത് നല്ല സാധനം കേട്ടോ. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാല് നമ്മുടെ കിച്ചണിലെ ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു സാധനമാണ്. അതായത് പെട്ടെന്ന് വന്ന് വെള്ളം ആവശ്യത്തിന് എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡൈനിങ്ങിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെള്ളം നിറച്ച് വെക്കും. ഇപ്പൊ അതുപോലെ വെള്ളം നിറച്ച് വെക്കാൻ പറ്റിയ ഒരു സാധനമാണ് കുപ്പി കൂജ എന്ന് പറയും. നമുക്കിത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റില്ലല്ലോ, മൺചട്ടിയിലല്ലേ?
ഫ്രിഡ്ജിന്റെ അടുത്ത് വെച്ച് നാച്ചുറൽ വിട്ടില്ല.
ഇല്ല, വെക്കാറില്ല അങ്ങനെ ആരും. നമുക്ക് ഇത്
കിടക്കണോടത്തൊക്കെ വെക്കാം, റൂമിലൊക്കെ കിടക്കണോടത്തൊക്കെ വെക്കാം.
നമുക്ക് ഡൈനിങ് ടേബിളിന് മുകളിൽ വെക്കാൻ പറ്റുന്ന ഒരു കുപ്പി കൂജാവാണിത്. ഇതിനകത്ത് അത്യാവശ്യം 1 ലിറ്ററോളം വെള്ളം കൊള്ളും. നമുക്കിത് വെച്ചാൽ തന്നെ കാണാനും ഭംഗിയുണ്ട്, കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഇതും സെയിം തന്നെ, വെള്ളം നിറച്ച് വെക്കാനുള്ള ഐറ്റാണ്. നമ്മൾ വെള്ളം അമൂല്യമാണ്, പാഴാക്കരുതെന്നല്ലേ പറയാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ടാപ്പ് വെച്ചിട്ടുണ്ട്. സാധാരണ ഇതിനകത്ത് നിന്ന് നമ്മൾ ഗ്ലാസ് വെച്ച് മുക്കിയെടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഇതുണ്ട്. അതിന്റെ വായ ചെറുതാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ഗ്ലാസ് ഇട്ടാൽ നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പൊ അതിനാണ് ഇത് ടാപ്പുള്ളത്. ടാപ്പ് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്ന ടാപ്പാണ്. ഇതിനകത്ത് അത്യാവശ്യം ഒരു 5 ലിറ്ററിന് മുകളിൽ വെള്ളം കൊള്ളും. നല്ല വലിപ്പമുള്ള സാധനം തന്നെ. പിന്നെ ഇത് നമ്മൾ മീൻകറിയൊക്കെ വെക്കുന്ന ചട്ടിയാണ്. നമ്മൾ അടിപൊളി meen curry, chicken കറിയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല ചട്ടിയാണിത്, ഈ കാണുന്ന ചട്ടി. ഇതിന് തന്നെ വലിപ്പം രണ്ട് മൂന്ന് വലിപ്പത്തിൽ വരുന്നുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഇതാണെന്ന് തോന്നുന്നു. നമുക്കിത് അത്യാവശ്യം വലിപ്പമുണ്ട് വെക്കാം അല്ലേ?
1 കിലോനൊക്കെ സുഖമായിട്ട് വെക്കാം. ആ,
നമ്മളിത് ഗ്യാസിൽ, സാധാരണ നമ്മൾ ഗ്യാസിൽ മൺചട്ടികൾ വെക്കാറില്ല.
ഗ്യാസിൽ വെക്കാം, അതുകൊണ്ടൊരു കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
ഗ്യാസിൽ വെക്കാൻ പറ്റുമെന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
ഗ്യാസിൽ വെക്കാം.
നമ്മൾ ഗ്യാസിൽ സാധാരണ നമ്മൾ മൺചട്ടികൾ ഗ്യാസിൽ വെച്ച് കണ്ടിട്ടില്ല. പക്ഷെ ഇത് ഗ്യാസിൽ വെക്കാൻ പറ്റാവുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ ഇത് കുറച്ച് കുഴിയുള്ള മൺചട്ടിയാണ് കണ്ടില്ലേ. നമുക്ക് ഇത് കറി വെക്കാനൊക്കെ ഇത് കറിയെല്ലാം കറി വെക്കാൻ ഉപയോഗിക്കുന്നത്, ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നല്ലേ?
കറി വെക്കാനൊക്കെ ഉപയോഗിക്കണേനെ ചോറൊക്കെ വെക്കാം, കറിയൊക്കെ വെക്കാം.
ചോറ് വെക്കാം. ഇത് അങ്ങനെ ഒരു മൺചട്ടിയാണ്. ഇതിന്റെ തന്നെ ഇത് ഇങ്ങോട്ട് നോക്കിയേ, ഇത്രയും വലിപ്പമുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളിത് ഓരോന്നെടുത്ത് കാണിക്കുന്നു മാത്രം. ഇത്രയും ചട്ടിയുടെ ഒരു ചട്ടി ഇത്രയും ഇവിടെ വരുന്നുണ്ട്. മുകളിൽ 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 അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് കൊടുത്താന്ന് വെച്ചു. ഇത് നമ്മൾ പണ്ട് കാലത്ത് എല്ലാ വീട്ടിലും കാണുന്ന സാധനം. പണ്ട് കാലത്ത് അടുക്കളയിലൊക്കെ നമുക്ക് ഉറി അല്ലെങ്കിൽ അതൊക്കെ ഉള്ള അടുക്കളകളുണ്ടാവും. ഇപ്പോഴത്തെ അടുക്കള തന്നെ പണ്ട് കാലത്തെ അടുക്കളകൾ അവിടെ എല്ലാം കാണാത്തതാണ്. ചിരട്ടത്തവിയാണ് ശരിക്കും പറഞ്ഞാൽ. ചിരട്ട കൊണ്ടും മുളയുടെ തണ്ട് കൊണ്ടും ഉണ്ടാക്കുന്ന ചിരട്ടത്തവിയാണ് ഇത്. ശരിക്കും നേച്ചർ പ്രൊഡക്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ അതാ നമുക്ക് ദോശയെല്ലാം മറിച്ചിടാൻ ഉപയോഗിക്കുന്ന തവിയാണ് ചട്ടുകം. എന്താ പറയുക, ചട്ടുകം എന്നല്ലേ അതിന്?
ആ, ചട്ടൻ ചട്ടൻ.
ചട്ടുകം, ദോശ ഒക്കെ മറിച്ചിടാൻ ഉപയോഗിക്കുന്ന ചട്ടുകമാണിത്. ഇത് ചിരട്ടത്തവി. നമുക്ക് ഇവിടുത്തെ ഇതും കൂടെ അവൈലബിൾ ആണ് ഇവിടെ. ഇതൊരു കറുത്ത മൺചട്ടിയാണ്. കാരണം നമ്മൾ മറ്റേ മൺചട്ടിയേക്കാൾ കുറച്ചുകൂടി ബലം കൂടുതലുള്ളതാണ്. കാരണം ഇത് നമ്മൾ മയക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മറ്റേതായിട്ടൊന്ന് അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് ആ ഒരു ഇതിലോട്ട് കൊണ്ടുവരണം. ഇതിനാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും പറയാ ഈ മൺചട്ടി നല്ല അത്യാവശ്യം ബലം വരുന്നതാണ്. ഇത് നമ്മളിങ്ങനെ ചകിരിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണോ?
ആ, ചകിരി വെച്ചിട്ട് ചെയ്യുന്നതാണ്, ഇതാക്കിയിട്ട് ചെയ്യുന്നതാണ്, പതിപ്പിച്ചിട്ട് ചെയ്യുന്നതാണ്.
ചകിരി വെച്ചിട്ട് ഫുള്ളായിട്ട് പുറപ്പിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മൾ ചകിരിയെല്ലാം വെച്ച് ഇതിനിങ്ങനെ കരിയിപ്പിച്ചെടുക്കുന്നതാണ്. ഇത് ശരിക്കും മുലുവാങ്കൂർ എന്നാണ് ഇവിടെ പറയുന്നത്. ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുന്തിരിക്കം അല്ലെങ്കിൽ സാമ്പ്രാണി അങ്ങനെയുള്ള സാധനങ്ങൾ പുകയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. ഇതിനകത്ത് നിറച്ച് വെച്ചിട്ട് ഇതിനകത്ത് കനലിട്ടിട്ട് നിറച്ച് വെച്ചിട്ട് ഇത് അതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനനുസരിച്ച് ഈ കാണുന്ന ഹോളിൽ കൂടെ പുകയെല്ലാം പുറത്ത് വരും. നമ്മൾ വീട്ടിനകത്ത് ഉപയോഗിക്കാനും പുറത്തോട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന ഒരു സാധനമാണിത്. ഇതെന്താണെന്ന് ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് അറിയുമെന്നുള്ള എനിക്കറിയില്ല. പക്ഷെ പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഈ ചോറും കൂട്ടാൻ വെച്ച് കളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫോണിലൊക്കെയാണ് ഗെയിം കളിച്ചിരിക്കുന്നത്. പണ്ട് നമ്മൾ ഇത് ഇലയെല്ലാം പറിച്ച് ഇതിനകത്ത് വെള്ളമെല്ലാം ഒഴിച്ച് അതിനകത്ത് ഇലയെല്ലാം നുള്ളിയിട്ടിട്ട് നമ്മൾ ചോറും കൂട്ടാൻ വെച്ച് കളിക്കും. അങ്ങനെ ചോറും കൂട്ടാൻ വെച്ച് കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അടുപ്പാണിത്. ഇത് അതിന്റെ തന്നെ ചെറിയൊരു പാത്രമാണ്. ശരിക്കും ഇത് ഇപ്പൊ എനിക്ക് കണ്ടപ്പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. ഇത് നമുക്ക് ഇപ്പോഴത്തെ പിള്ളേർ ആരെങ്കിലും ഉപയോഗിക്കുന്നത് കണ്ടിട്ടാണ്. കാരണം ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനത്തെ ഒരു കളി വലിയ ചോറും കൂട്ടാൻ വെച്ച് കളിക്കുന്ന അങ്ങനത്തെ കളി കളിക്കണമെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം ചെറുതാ, ഭയങ്കര ഭംഗിയാ കാണാൻ, ഭയങ്കര ചെറുതാണ്, ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഈസിയാണ്.
ഇത് മൺകിരാതാണ്. നമ്മൾ വിളക്കെല്ലാം വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മൺകിരാതുകളാണ്. അമ്പലങ്ങളിലെല്ലാം കണ്ടില്ലേ, ചെറിയ ചെറിയ വിളക്കുകളാണ്. നമ്മൾ വീട്ടിൽ കാർത്തിക വിളക്ക് അല്ലെങ്കിൽ ഞങ്ങൾ വിളക്കുത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് തിരി ഒഴിച്ച് എണ്ണ ഇട്ടിട്ട് എണ്ണ ഒഴിച്ച് തിരിയിട്ട് വെക്കാൻ പറ്റുന്ന സാധനമാണ്. മാറിപ്പോയതാ. അപ്പൊ ഇത് ചെറുതുണ്ട്. ഇക്കത് ഒരു സൈസ് മാത്രമേ, ചെറുത് മാത്രമേ വരുന്നുള്ളൂ.
എല്ലാ സൈസും ഉണ്ട്, ഏത് വലിപ്പം വേണേലും ഉണ്ട്.
വലുത് ഇതിന്റെ വലുതും വരുന്നുണ്ട്. ഇതിന്റെ വലുതുണ്ട് ചെറുതുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഉള്ള നമുക്ക് ചെറുതാണ് ഒരുപാട് കാണുന്നത്. ചെറുതുണ്ട് കണ്ടോ. ആ ചട്ടി
കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചൂടാക്കി എടുക്കാൻ കൈ പൊള്ളൊന്നുമില്ല.
ചൂടാക്കിയെടുക്കാൻ. ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മൾ ചെറിയ ചൂടാക്കാൻ പറ്റിയൊരു പാത്രമാണ്, വായിലുള്ള പാത്രം. അതായത് ഇതിന് പിടിയുണ്ട് കണ്ടോ. ചൂട് നമ്മൾ തുണി ഉപയോഗിക്കാതെ തന്നെ പിടി പിടിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ചൂടുണ്ടെങ്കിൽ നമുക്ക് ഇത് പിടിയിൽ പിടിക്കാൻ പറ്റില്ല, കാരണം ചൂട് ഇങ്ങോട്ടും വരും. അത്യാവശ്യം ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ ഇതിൽ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ് വാൽപാത്രം എന്ന് പറയും.
വെള്ളത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് kalamandalam ത്തിന്റെ ഏകദേശം അടുത്തായിട്ട് കട നിൽക്കുന്നത്. നമ്പർ 97 47 89 55 90.
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്ര വലിപ്പത്തിൽ വേണം, ഇന്ന സൈസ് വേണം, ഇന്ന സാധനം വേണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ kalamandalam തൊട്ട് തന്നെയാണ്. നമ്മൾ vallathol nagar കുറച്ച് വരാനുള്ള kalamandalam തൊട്ട് വെട്ടിക്കാട്ടിലാണ് ശരിക്കും സ്ഥലപ്പേര് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അക്ബർക്ക് ഉണ്ടാവും. ഇക്ക ഫുൾ ടൈം ഈ പുറക്കാൻ തന്നെ പുള്ളിയുടെ വീട്. അപ്പോൾ പുള്ളി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ എടുത്തിട്ട് ഹോൾസെയിൽ റേറ്റിന് പുള്ളി സാധനങ്ങൾക്ക് തരും.